ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ട്രീറ്റ്മെൻറ്റും German ട്രീറ്റ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസമാണ്. ജർമ്മനിയിൽ നമ്മൾ നമുക്കൊരു ഹൗസ് ആർസ്റ്റ് ഉണ്ടായിരിക്കും, അതായത് നമ്മുടെ ഫാമിലി ഡോക്ടർ. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം അപ്പോയിൻമെൻ്റ് എടുത്ത് നമുക്ക് ഫാമിലി ഡോക്ടറിനെ കാണാൻ പോവാം. വേറെ ഏതൊരു സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റിനും അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റിനും നമ്മൾ ഒരുപാട് മാസങ്ങൾ, രണ്ട് മൂന്ന് നാല് മാസം തൊട്ട് ആറ് മാസം വരെ വെയിറ്റ് ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് പോലെ അല്ല, നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് പോയി കഴിയുമ്പം അതിനെപ്പറ്റി ഉള്ള പഠനങ്ങളും കാര്യങ്ങളുമായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകും. അത് കഴിഞ്ഞാണ് അവർ പിന്നെ തീരുമാനിക്കുന്നത് എന്ത് ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിന് ഫർദർ തരാൻ പോകുന്നത്. ഇപ്പം നമ്മളൊരു ഷോൾഡർ പെയിനായിട്ട് ബാക്ക് പെയിനായിട്ട് ഡോക്ടറിനെ കാണണം, അല്ലെങ്കിൽ ഒരു ഫിസിയോതെറപ്പേറ്റിനെ കാണണമെങ്കിൽ ആ ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി നമ്മൾ എത്ര മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ അതുപോലെ എന്താ പറയണ്ടേ, നമ്മളിപ്പോൾ ഒരു പല്ല് പറിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പം ഇമ്മീഡിയറ്റായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ ഏത് ഡോക്ടേഴ്സിൻ്റെ അടുത്താണെങ്കിലും, നമ്മുടെ കണ്ണിൻ്റെ ഡോക്ടറാണെങ്കിലും, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞ് വെച്ചിട്ട് ഒരുപാട് മാസങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ഷോൾഡറിന് പെയിനാണ്, നമുക്കൊരു ഫിസിയോതെറപ്പേറ്റിനെ കാണണം, നമ്മൾ മൂന്നാലഞ്ച് മാസം വെയിറ്റ് ചെയ്യണം. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത തോന്നിയാൽ അതിന് ഡോക്ടറിനെ പോയി കണ്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ച് ചോദിച്ച് അപ്പോയിൻമെൻറ്റ് അതിന് ഒരു മൂന്ന് നാല് മാസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതാണ് ജർമ്മനിയിലെ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം. ഫസ്റ്റ് പക്ഷേ ജർമ്മനിയിൽ നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്. നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റിന് പോയാലും ആ ഒരു അതൊരു കവറേജായിട്ട് വരും മെഡിക്കൽ ഇൻഷുറൻസ്. പിന്നെ നമ്മൾ എമർജൻസി ആയിട്ട് എന്തെങ്കിലും പറ്റി, ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എമർജൻസി കേസാണ്, നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഔട്ട് പേഷ്യൻ്റായിട്ട് പോയിട്ട് അതും കുറേ നേരം വെയിറ്റ് ചെയ്താലേ ഒന്ന് ഡോക്ടറിനെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എമർജൻസി ആണെങ്കിൽ നമ്മളെ അവർ അകത്ത് കയറ്റി വിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി അതിൻ്റെ ഫർദർ ട്രീറ്റ്മെൻറ്റും ചെക്കിങ്ങും ഡയഗ്നോസിസും കാര്യങ്ങളുമൊക്കെ നടക്കും. അല്ലാതെ നോർമലായിട്ട് നമ്മളിപ്പം നമ്മുടെ നാട്ടിലെ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന പോലെ പോയിട്ട് ഡോക്ടർ എന്താണ് പ്രശ്നം എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഡോക്ടറിനെ കാണണം എന്ന് പറഞ്ഞ് പോയാൽ ഒരിക്കലും നടക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഇ എൻ ടി അപ്പോയിൻമെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ലോഗോപീഡിയ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു സ്പീച്ച് തെറാപ്പിക്ക് ഒരു കുഞ്ഞിനെ വിടണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരു വർഷം ഒന്നര വർഷം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഓൾറെഡി വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കും നമ്മുടെ നമ്പർ. അതായത് ഒരു വർഷം ഒന്നര വർഷം അത് കടന്നു പോകും. എനിക്കുണ്ടൊരു അനുഭവം, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് അപ്പോയിൻമെൻറ്റ് കുഞ്ഞിന് വേണ്ടി എടുക്കാൻ നോക്കിയിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു നാല് സ്ഥലത്ത് ഫോണിൽ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവരെന്റെ അടുത്ത് പറയുന്നത് എന്താ പറയണ്ടേ, ഒരു ഒന്നര വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റാണ്, ഞങ്ങൾക്ക് സ്പേ ഒരു പ്ലേസും ഇല്ല, യാതൊരു കാരണം വെച്ചാലും ആ അവരുടെ ആ ട്രീറ്റ്മെൻറ്റിലേക്ക്, അതായത് ആ ഒരു ഇതിലേക്ക് നമ്മൾക്ക് കടന്നു കയറാൻ പറ്റത്തില്ല, നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ വേറെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇ എൻ ടി കൺസൾട്ടേഷൻ കിട്ടി നമ്മൾക്കൊരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് വിചാരിച്ചോ, അപ്പം ചെവിയുടെ പ്രോബ്ലമായി മൂക്കിന്റെ പ്രോബ്ലം അല്ലെങ്കിൽ നമ്മൾക്ക് അഡിനോയിഡ് പ്രോബ്ലമൊക്കെ ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വേണം, ശ്വാസം മുട്ട കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന ഒരു നാല് അഞ്ച് മാസം കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സഫർ ചെയ്ത് അതിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞ് മാത്രമേ നമുക്ക് ആ അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നവരെ tata, bye, take care. Channel കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.